പൊന്നാര പോത്തുമണിയാളെ, ഞങ്ങളേ ഇട്ടോട്ടാ വേറെ അവസാനം ഫിഷിങ്ങിന് വന്നാണ്ടാ. കഴിക്കല്ലേ കഴിക്കല്ലേ കഴിക്കല്ലേ, വിട്ട് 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 വിട്ട്. നല്ല മഴ വരും മക്കളെ. ഞങ്ങളെന്തായാലും ചൂണ്ടിൽ എറിഞ്ഞിട്ട് എന്തായാലും ഈ കണ്ടല്ലേ ഒഴിഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് എന്തായാലും ഞങ്ങൾ പോവാണ്. ബാക്കി മഴ ചോർന്ന് കഴിഞ്ഞാൽ വീഡിയോയിൽ കാണാം. ഏതാ? നല്ല മഴ ടീമളെ. നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കണ്ട, എന്നാലും ചൂണ്ടലവിടെ എറിഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പൊ മഴ തോരുന്നുള്ള കട്ട വെയിറ്റിംഗിലാട്ടോ. നല്ല മഴ പറഞ്ഞാ നല്ല മഴയാണ് കണ്ടല്ലേ. ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് റെഡി ആയി കഴിഞ്ഞാൽ ചൂണ്ടയിടും. ഓക്കെ. അര മുക്കാൽ മണിക്കൂറായിട്ട് ഈ മഴ ഞങ്ങളിവിടെ ഇരിക്കുന്നു. മഴക്കൊരു ക്ഷാമില്ല, നല്ല മഴ, അടിപൊളിയുള്ള മഴയാണ് പറഞ്ഞാ നല്ല മഴ കേട്ടോ. ഞാൻ പറയണ കേൾക്കാൻ പറ്റണ്ടോ നിങ്ങൾക്ക്? കേൾക്കാൻ പറ്റണ്ടോന്നൊന്നും അറിയില്ല, അത്രയും സൗണ്ട്. അതാ സീറ്റിന്റെ അടിയിലായിരിക്കണേ. അപ്പൊ അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കേട്ടോ സംസാരത്തിൽ. ഈ നല്ല മഴ, ഫുള്ള് വെള്ള കളറാണ്, അന്തരീക്ഷം മുഴുവൻ വെള്ള കളറായി കിടക്കാണ്. അതുപോലുള്ള മഴ പറഞ്ഞാ അതുപോലുള്ള മഴയാണ്. എന്നാലും കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. കിട്ടാൻ ഒരു അരമണിക്കൂർ ചൂണ്ടയിടാൻ പറ്റുന്നുണ്ടെങ്കിൽ അരമണിക്കൂർ എങ്കിൽ അരമണിക്കൂർ കിട്ടണ മീനും കൊണ്ട് പോകാന്നുള്ള ലക്ഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കണ്ടോ. കോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ എന്താ കാര്യം, ആ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് ഇറങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ.
അവിടെ മഴ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിന്നോ. ചാറ് മുക്കി ഇതാക്കിയാ മതി. ചാറുണ്ടെങ്കിൽ.
ആയിക്കോട്ടെ. കേൾക്കല്ലേ? ആണ് അനക്കുള്ള കോട്ടാണ്. ഒരു അര മുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മൾ വീണ്ടും ഇറങ്ങിയോ നോക്കാം കേട്ടോ. നോക്കട്ടെ, മഴ ഇനി പെയ്യില്ലെന്നൊന്നും അറിയില്ല. ഇപ്പോഴും വന്നിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് മഴയൊക്കെ ഇപ്പോഴും ഉണ്ട്. എന്തായാലും ഞങ്ങൾ പോയോട്ടെ.
അപ്പോൾ പോയി കാണാം. അപ്പോൾ ടീമുകളെ, മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ തുടങ്ങുകയാണ്, തുടങ്ങിയിട്ടുണ്ട്. നോക്കാം എത്രത്തോളം മീനടിക്കുമോ അതോ പിന്നെ എണീറ്റ് ഓടേണ്ടി വരും എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. വെയിറ്റ് ചെയ്യാം. അടിച്ചില്ല. മീനടിക്കാത്തതിന് കാരണം നിനക്കറിയോ?
എന്താണ് മഴ പെയ്തിട്ട്?
അല്ല, മഴ പെയ്ത ഒരു കാരണം. മഴ പെയ്ത് വെള്ളം കുറച്ച് ഹീറ്റായി, അങ്ങനെ പ്രശ്നമുണ്ട്. പതിവിൽ കവിഞ്ഞ് വെള്ളം ചൂട് വന്നു, അതാണ് മെയിൻ പ്രശ്നം. ബാബു, ഞാനതിനെ വെല്ലം കയറ്റിയല്ലോ. ആ ചെറുതെങ്കിൽ ചെറുത്, കന്നി മീൻ അടിച്ചില്ലേ. പിന്നെ എന്തായാലും റിലീസ് ചെയ്യാല്ലേ. Catch and release. പോയി രക്ഷപ്പെടട്ടെ. ഒരു വലുതായിട്ട് നമുക്ക് അടുത്ത വർഷം പിടിക്കാം. എൻ്റെ ചങ്ങായിമാരെ, പെരും മഴ നിന്നിട്ടോ. 2-3-4 മീനൊക്കെ കിട്ടി, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫോണ് പുറത്തേക്ക് എടുക്കാൻ കഴിയണ്ടേ വീഡിയോ എടുക്കാറ്. ചൂണ്ടലൊക്കെ അപ്പ് വെച്ച് പോയതാ. ഒരൊറ്റ മീൻ അടിച്ചിട്ടില്ല ഈ ഒരു ചൂണ്ടൽ. കുറേ കാലമായിട്ട് ഇങ്ങനത്തെ ഫിഷിംഗ് ഒന്നും ഇവിടെ നടക്കണില്ല. അപ്പോൾ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് പോന്നാട്ടാ. ഒന്നും അടിച്ചൊന്നുമില്ല. എന്നാലൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യും. ഇപ്പം മഴയ്ക്ക് ചെറിയൊരാക്കുണ്ട്, അത് കാരണം ചെറുതന്നെ ഒന്ന് വെയിറ്റ് ചെയ്യും കേട്ടോ. എന്നിട്ട് അടിച്ചെങ്കിൽ അതും കൊണ്ട് പോവാം, ഇല്ലെങ്കിൽ കിളി പാറി പോവാം.
അപ്പോൾ ഓക്കെ, തീർന്നില്ലെങ്കിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളെങ്കിലും കിട്ടിയ കിട്ടിയ മീനിനെ അവർക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ? അത്യാവശ്യം നല്ല മീനാണ്.
ശരി.